Hello everyone, welcome to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ കുറച്ച് indoor plants നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ വീഡിയോ. മാത്രമല്ല നമ്മൾ അതിനെ എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്നും ഉൾപ്പെടുത്തിക്കൊണ്ടാണ്. അപ്പോൾ ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ചെടികളോട് കൂടുതൽ താല്പര്യമുള്ളതും അതുപോലെ തന്നെ ചെടികളെ പറ്റി കൂടുതൽ പറയാൻ അറിയാവുന്നതും എൻ്റെ മദറിലൊക്കെയാണ്. എനിക്കതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം.
ഇത് നമ്മുടെ മോൺസ്ട്ര, നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള ചെടി തന്നെയാണ്. ഇത് ഞങ്ങളുടെ കാർ പോർച്ചിൻ്റെ ഭാഗത്തായിട്ട് സൈഡിലായിട്ട് വെച്ചിരിക്കുകയാണ്. ഇതിനധികം വെയിൽ വേണ്ട, വെയിൽ വല്ലാതെ കൊണ്ടു കഴിഞ്ഞാൽ ഇതൊരു മഞ്ഞ കളറാവും. ഇത് സിങ്കോണിയത്തിൻ്റെ ഒരു വെറൈറ്റി രൂപമാണ്. ഇത് ഞങ്ങളിങ്ങനെ നമ്മൾ കയറുന്ന ഭാഗത്ത് വീടിൻ്റെ സ്റ്റെപ്പിൻ്റെ ഭാഗത്തായിട്ടാണ് വെച്ചിരിക്കണത്. ഒരു എന്താ പറയുക, ഒരു സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അത് കാരണം ഇതിങ്ങനെ വളർന്ന് ഇപ്പോൾ ഏകദേശം ഒരു 2 കൊല്ലത്തെ വളർച്ചയാണിത്. നല്ല ഭംഗിയിൽ ഇവിടെ തിക്കായിട്ട് നിൽക്കുന്നുണ്ട്. അഗ്ലോണിമയുടെ ഒരു വേറൊരു തരം ചെടിയാണിത്. ഇതും കയറുന്ന ഭാഗത്തായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇത് ഇൻഡോർ പ്ലാന്റ് അല്ല, എന്നാലും അധികം വെയിലില്ലാത്ത സ്ഥലത്ത് ഇത് നന്നായിട്ടുണ്ടാവും. ഇത് കലാത്തിയാണ്. കലാത്തിയുടെ ഒരു നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണിത്. ഇതും വെയിൽ വേണ്ട, നന്നായിട്ടുണ്ടാവും. ഇതൊക്കെ നിങ്ങൾക്ക് പരിചിതമായ ചെടി തന്നെയാണ്. സിങ്കോണിയത്തിൻ്റെ വേറൊരു ചെടിയാണ്. നല്ല തിക്കായിട്ട് നല്ല ബുഷിയായിട്ട് നല്ല ഭംഗിയിലുണ്ടാവുന്ന ചെടിയാണ്. ഇത് അഗ്ലോണിമയിൽ പെട്ടത് തന്നെയാണ്. ഇതും അഗ്ലോണിമയുടെ വേറൊരു വെറൈറ്റി. സിങ്കോണിയത്തിൻ്റെ വേറൊരു കളറാണ് ഇത്. ഞങ്ങൾ കയറുന്ന ഭാഗത്ത് മറ്റേ സൈഡിൽ, നേരത്തെ കണ്ടതിൻ്റെ എതിർ സൈഡിലാണ് വെച്ചിരിക്കുന്നത്. ഇതും ഒരു സപ്പോർട്ട് കൊടുത്താൽ വളരെ ഭംഗിയായിട്ട് ബുഷിയായിട്ടുണ്ടാവും. നമ്മുടെ ബാമ്പൂവിൻ്റെ വർഗത്തിൽപ്പെട്ട ഒരു ചെടിയാണിത്. ഇതും നല്ല ഭംഗിയിൽ ഉണ്ടാവുന്നതാണ്. ഇതിൻ്റെ ഇല ഇതുപോലെ തളിരില നല്ലൊരു കളറാണ്. ഇത് പിന്നെ എല്ലാവർക്കും പരിചിതമായ ചെടിയല്ലേ, സാൻസ്കേവിയ. അതിൻ്റെ വേറൊരു രൂപമാണിത്. അതുപോലെ തന്നെ ഇതും ഇതിൻ്റെ പ്രിൻ്റ് ഒരു പ്രിൻ്റ് പോലെ കണ്ടോ ഈ ചെടിയുടെ നല്ല ഭംഗിയുള്ള. ഇതൊരു ഭംഗിയുള്ള ചെടിയാണ്. അത് കഴിഞ്ഞ് ഇതും അഗ്ലോണിമയിൽ പെട്ടത് തന്നെയാണ്. ഇത് നമ്മുടെ മണി പ്ലാന്റിൻ്റെ ഒരു ചെറിയ രൂപം.
കയറി വരുന്ന ആ സിറ്റ് ഔട്ടിൽ തന്നെ ഇതുപോലെ വീടിൻ്റെ ഒരു പേര് ഉണ്ട്. അതിൻ്റെ മീതെ ഒരു മണി പ്ലാന്റ് ഇതുപോലെ വെള്ളത്തിലാണ്, അതവിടെ തൂക്കിയിട്ടിരിക്കുകയാണ്. ഇനി ഇവിടെ നമ്മുടെ ഹാളിലേക്ക് കടക്കുന്ന ഭാഗമാണ്, ലിവിങ് റൂമാണ്. അതിൻ്റെ TV stand ഉണ്ട്. TV സ്റ്റാൻഡിൻ്റെ സൈഡിലായിട്ട് ഇതാ ഈ ഒരു ചെടി. ഇതിന് വലിയ മെയിൻ്റനൻസ് ഒന്നും വേണ്ട, നല്ല ഭംഗിയായിട്ട് തന്നെ ഇടയ്ക്ക് ഒന്ന് നമ്മൾ പുറത്തേക്ക് വെക്കലുണ്ട് വല്ലപ്പോഴും ഒരിക്കൽ. മണി പ്ലാന്റിൻ്റെ ഒരു വേറൊരു രൂപമാണ്. നമ്മൾ TV കാണുന്നതിൻ്റെ സ്റ്റാൻഡിൻ്റെ മുകളിലായിട്ട് ചെറിയൊരു പോട്ടിൽ വെള്ളത്തിലാണ് വെച്ചിരിക്കുന്നത്. അത് ഇടയ്ക്ക് വല്ലപ്പോഴും നമ്മളൊന്ന് മാറ്റി കൊടുക്കുന്നത് നല്ലതാണ് തണ്ടുകൾ. ഇത് TV സ്റ്റാൻഡിൻ്റെ താഴെയായിട്ട് തന്നെ മണി പ്ലാന്റ് തന്നെ ഒരു പറ ആണ്. ഇതും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയിൽ ഇൻഡോറായിട്ട് ഇരിക്കും. ഇത് ശരിക്കും നമ്മുടെ കുരുമുളകിൻ്റെ ഇല പോലെയാണ്. ഒരു ഓർണമെന്റൽ പെപ്പർ പ്ലാന്റ് എന്ന് വേണമെങ്കിൽ പറയാം. യഥാർത്ഥ പേരെന്താണെന്ന് എനിക്ക് അത്ര ധാരണയില്ല. ഇതും ഇതുപോലെ തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് ഒരു പടരുന്ന ചെടിയാണ്, സപ്പോർട്ട് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഇത് നല്ല ഭംഗിയിൽ ഇതിൻ്റെ ഇല നല്ല ഒരു ഡിസൈൻ ഉണ്ട്. ഇത് നേരത്തെ കണ്ട നമ്മളുടെ ആ പ്ലാന്റ് തന്നെയാണ് കണ്ട. ഇതും സോഫയുടെ സെറ്റിയുടെ പിന്നിലായിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ശരിക്കും പുറത്ത് വളരുന്ന ചെടിയാണ്, പുറത്തുണ്ടായിരുന്ന ചെടിയാണ്. അപ്പം അത് വെട്ടിയപ്പോൾ അതിൻ്റെ ഒരു 2-3 കമ്പുകൾ ഞാൻ ഒരു വെള്ളത്തിലാണ് ഇത് വെച്ചിരിക്കുന്നത്. ഒരു പോട്ടിൽ വെള്ളം നിറച്ചിട്ട് അതിൽ വെച്ചിരിക്കുകയാണ്. ഒരു 3-4 മാസം ഇത് ഇതേപോലെ ഇരിക്കും, ചെറിയ ഇലകളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കും. അത് കഴിഞ്ഞ് ഇത് മാറ്റണം, പിന്നെ ഇതിൻ്റെ ഭംഗി കുറയും. ഇതെല്ലാവർക്കും പരിചിതമായ ഒരു ചെടിയല്ലേ? നേരത്തെ നമ്മൾ കണ്ടു, ഇതിൻ്റെ 2 മോഡലുകൾ കണ്ടു. സ്നേക്ക് പ്ലാന്റ് എന്നൊക്കെ പറയുന്ന ചെടിയുടെ വേറെ ഒരു രൂപം. ഇനി നമ്മുടെ ഡൈനിങ് ഏരിയ ആണ്. ലിവിങ് റൂമിൽ നിന്ന് ഡൈനിങ് ഏരിയയിലേക്കാണ് നമ്മൾ വരുന്നത്. ഡൈനിങ് ഏരിയയിൽ നമ്മൾ കോർണറിലായിട്ടൊരു ചെടി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ബാംബു വിഭാഗത്തിൽ പെട്ട ഒരു ചെടിയാണ്. ബാംബു പ്ലാന്റിൻ്റെ ഒരു വേറൊരു വെറൈറ്റി ചെടിയാണ്.
ഇത് ഞങ്ങൾ ഡൈനിങ് ടേബിളുമ്മ വെച്ചിട്ടുള്ള, ഇത് ശരിക്കും വെള്ളത്തിലാണ്. ഒരു ബാമ്പുവിൻ്റെ കഷ്ണമുണ്ട്, അതുപോലെ തന്നെ മണി പ്ലാന്റ് ഉണ്ട്, പിന്നെ ഈ ഒരു ചെടിയുടെ ഒരു കഷ്ണമുണ്ട്. ഇതിപ്പോൾ കുറേ ദിവസം ഇതേപോലെ തന്നെ ഇരിക്കുന്നു. ഇതിന് വലിയ മെയിൻ്റനൻസ് ഒന്നും വേണ്ട, ഇടയ്ക്ക് നമ്മൾ വെള്ളം ഒന്ന് മാറ്റി കൊടുത്താൽ മതി. ഇത് കോണി കയറുന്ന ഭാഗമാണ്. ഇവിടെ സ്റ്റെപ്പിൻ്റെ സൈഡിലായിട്ട് ഒരു മണി പ്ലാന്റ് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ഇവിടെ വെച്ചപ്പോൾ നന്നായിട്ട് വളരുന്നുണ്ട്. ഇത് വെള്ളത്തിലല്ല, മണ്ണിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇത് എലിഫന്റ് ലീഫ്, ആനച്ചെവി എന്നൊക്കെ പറയുന്ന ചെടിയുടെ ഒരു ചെറിയ പ്ലാന്റാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റ്, വലിയ ഇലയുള്ള ഒരു പ്ലാന്റ് ഇവിടെ തോട്ടത്തിൽ നിൽക്കുന്നുണ്ട്. അതൊരു വളരെ വലിയ ഒരു ഇലയാണ്. പക്ഷെ അത് ഈ ചെറിയ ചട്ടിയിൽ വെച്ചപ്പോൾ ഇതിനത്ര വളർച്ചയില്ല. അതിൻ്റെ ഒരു മിനിയേച്ചർ രൂപമായിട്ട് തന്നെയാണ് അത് ഇവിടെ നിൽക്കുന്നത്. CC plant ആണ്, set plant, CC plant എന്നൊക്കെ പറയും. ഇത് ഒരു 4 വർഷങ്ങളോളായി, 4ഓ 5ഓ വർഷമായി ഇത് ഈ ചട്ടിയിൽ തന്നെ നിൽക്കുന്നു. നല്ല ഭംഗിയായിട്ട് തന്നെ. ഇതിന് ചെറിയ കുട്ടികളൊക്കെ വരുന്നുണ്ട്, അടിയിൽ നിന്ന് കുട്ടികൾ വരുന്നുണ്ട്. ഇടയ്ക്ക് ഒന്നെടുത്ത് പുറത്ത് കൊണ്ടുവയ്ക്കും. പിന്നെ കണ്ടാൽ നല്ല ഇലയൊക്കെ കണ്ടാൽ ശരിക്കും നല്ല ഭംഗിയുള്ളൊരു പ്ലാസ്റ്റിക് ൻ്റെ ഇലയാണോ എന്ന് തോന്നും. പലരും ചോദിച്ചിട്ടുണ്ട് ഇത് പ്ലാസ്റ്റിക് ചെടിയാണോ എന്ന്. പിന്നെ കിച്ചണിൽ ജനലുമ്മൽ ഞങ്ങൾ ചെടി വെച്ചിട്ടുണ്ട്. ഒരു ഇൻഡോർ പ്ലാന്റ് തന്നെയാണ്, നന്നായി വളരുന്നൊരു ചെടിയാണ്. വേറെ ഒരു ഇതിൻ്റെ പേരെനിക്കറിയില്ല. വെള്ളത്തിലാണ് ഈ ചെടി നിൽക്കുന്നത്, നന്നായി വളരുന്നുണ്ട്. ഇനി ഞങ്ങളുടെ സ്റ്റെപ്പ് കയറി വരുന്നൊരു ഏരിയയാണിത്. ഇവിടെ ഒരു ജനലുണ്ട്, അതുമ്മ കുറച്ച് ഹാങ്ങിങ് പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വെള്ളത്തിലാട്ടോ ഇരിക്കുന്നത്. ഈ പ്ലാന്റ് തന്നെയാണ് ബാൽക്കണിയിൽ ഞങ്ങൾ ഒന്ന് തുടങ്ങി വെച്ചതാണ്. ഒന്നുകൂടി വളർച്ച നന്നായി വളരാനുണ്ട്. ഇതും ഈ ചെടിയുടെ പേരത്ര അറിയില്ല, എന്നാലും ഹാങ്ങായിട്ട് ഇങ്ങനെ ചട്ടി നിറയെ വരുന്ന ഒരു ചെടിയാണ്. ഇതും ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള നന്നായിട്ട് ചട്ടി നിറഞ്ഞ് വരുന്ന ഒരു ചെടിയാണ്. ഇതൊരു ഇൻഡോർ പ്ലാന്റ് തന്നെയാണ്. പക്ഷെ ഇതിങ്ങനെ പടർന്നു പോകും. അപ്പം ഞങ്ങളിത് ബാൽക്കണിയിൽ വെച്ചിട്ട് അങ്ങോട്ട് ഹാങ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു തല അങ്ങോട്ട് ഹാങ് ചെയ്തിട്ടിരിക്കുകയാണ്.
എല്ലാ ഇൻഡോർ പ്ലാന്റുകളും ചിലത് വെള്ളത്തിൽ വെച്ചാൽ നന്നായിരിക്കും, ചിലത് മണ്ണിൽ വെച്ചാൽ നന്നായിരിക്കും. പക്ഷെ ഇടയ്ക്ക് മെയിൻ്റനൻസ് വേണം, ഇടയ്ക്ക് അവരൊന്ന് നോക്കണം. പിന്നെ ചില ചെടികൾക്ക് ഇടയ്ക്ക് വെയിൽ കൊള്ളേണ്ട ഒരാവശ്യമുണ്ട്. അപ്പം നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ഹോളിഡേയ്സിൽ ഏതെങ്കിലും ദിവസത്ത് ഒന്ന് വെയിലുള്ള സമയത്തൊന്ന് പുറത്തേക്ക് വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ എല്ലാ പ്ലാന്റ്സും നല്ല ഭംഗിയായിട്ടും വൃത്തിയായിട്ടും ഇരിക്കും. ഏതൊരു ഏരിയയിലും നമ്മളൊരു ചെടി വെച്ച് കഴിഞ്ഞാൽ ആ ഏരിയയ്ക്ക് നല്ല ഭംഗി കൂടും. നമ്മൾ വീടിൻ്റെ തന്നെ ഏതെങ്കിലും ഒരു കോർണറിലൊക്കെ നല്ല നല്ല ഭംഗിയുള്ളൊരു ചെടി കൊണ്ടുവച്ചാൽ ആ വീടിൻ്റെ ആ ഭാഗത്തിൻ്റെ ഭംഗി ഒന്ന് കൂടുതലായിരിക്കും. ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.